ഈ മഹത്തായ സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ വളരെ തിരക്ക് പിടിച്ച തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ സമയത്തിനിടയിലും ഇവിടെ വന്നതിലുള്ള സന്തോഷവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. മഹാനവറുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. പ്രിയങ്കരനായ അധ്യക്ഷൻ ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തി. നമ്മൾ ഇവിടെ നിന്നും യാത്ര പറഞ്ഞ പ്രിയ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾ, സയ്യിദ് ഹംസ ബാഫക്കി തങ്ങളവർകളെ, ദുആ നിർവഹിച്ച നല്ലായ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർകൾ, പ്രിയപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ് അവർകൾ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ്, മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന MT Abdulla Musliyar അവർകളെ, പ്രിയപ്പെട്ട സമദ് കോട്ടൂർ തുടങ്ങി വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്യങ്ങൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇവിടെ കൂടിയ പ്രിയ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ഗോൾഡൻ ജൂബിലി പ്രഖ്യാപനവും സംസ്ഥാന 100-ാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രചാരണവുമാണല്ലോ ഇന്നിപ്പോൾ ഇവിടെ ഈ കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെയുള്ള പ്രസംഗങ്ങളിലൂടെയും അതുപോലെ തന്നെ പരിപാടികളുടെ നേരത്തെ ഇപ്പോൾ ഷാഫി ഹാജി ഇവിടെ അവതരിപ്പിച്ച മറ്റ് നമ്മുടെ സമയക്രമങ്ങളനുസരിച്ചുള്ള കാര്യങ്ങൾ അതെല്ലാം സദസ്സിനെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് മഹത്തായ നമ്മുടെ ഈ പ്രഖ്യാപന സമ്മേളനം മുന്നോട്ട് പോവുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഉലമ ഉമറ കൂട്ടായ്മയുടെ ഏറ്റവും നല്ല ഉദാഹരണമായി നമ്മുടെ കേരളത്തിലെ മഹല്ലുകളെ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. ഇന്ത്യയിൽ തന്നെ, ഇന്ത്യക്ക് എന്നല്ല ലോകത്തിന് തന്നെ ഏറ്റവും മാതൃകാപരമായ ദീനി പ്രബോധന, മത പ്രബോധനത്തിൻ്റെയും സമഗ്രമായ ആവിഷ്കാരത്തിൻ്റെയും മതപരമായിട്ടുള്ള ആവിഷ്കാരം, ഈ ആവിഷ്കാരമാണ് നമ്മുടെ മഹല്ലുകളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ബഹുസ്വര സമൂഹത്തിൽ അതിൻ്റെ പ്രത്യേകതകളും പ്രാധാന്യങ്ങളും വളരെ വലുതാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാമിക ജീവിതത്തിൻ്റെ ചര്യകളും ശൈലികളും അതുപോലെ തന്നെ ഇസ്ലാമിക ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ ശരീരത്തിൻ്റെ നടത്തിപ്പിനും ഒരു മുസൽമാന്റെ ജീവിതം ശരീരത്തിനനുസരിച്ചാണല്ലോ. അപ്പോൾ അതിലേക്ക് അവർക്കുള്ള മാർഗദർശനങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് മഹലിലുള്ള ഓരോ വ്യക്തിയെയും സമഗ്രമായ ഇസ്ലാമിക ജീവിതത്തിൻ്റെ പാന്താവിലൂടെ കൊണ്ടുപോവുക എന്നുള്ള ദൗത്യമാണ് മഹല്ലുകൾക്ക് നിർവഹിക്കുവാനുള്ളത്. അപ്പോൾ ആ കാര്യത്തിൽ കേരളത്തിലെ മുസ്ലിം മഹല്ലുകൾ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പതിനായിരക്കണക്കായ മഹല്ലത്തുകൾ കേരളത്തിലുണ്ട്. കേരളത്തിലേക്കാളും മുസ്ലിങ്ങൾ വളരെ കൂടുതലുള്ള പ്രദേശങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ അവിടങ്ങളിലൊന്നും നമ്മൾ കേരളത്തിലുള്ളതുപോലെയുള്ള മഹല്ല് സംവിധാനങ്ങൾ ഇത്ര വ്യാപകമായി എന്നതുപോലെ തന്നെ ശാസ്ത്രീയമായും സുസംഘടിതമായും പ്രവർത്തിച്ച് വരുന്നില്ല. ഒരു പ്രദേശത്ത് പള്ളിയുണ്ടാകുമ്പോൾ ആ പള്ളിയോടനുബന്ധിച്ച് മദ്രസകളുണ്ടാകുന്നു, മറ്റു മതപരമായിട്ടുള്ള കേന്ദ്രങ്ങളുണ്ടാകുന്നു, മുസ്ലിം ജീവിത ശൈലി അവിടെ രൂപപ്പെടുന്നു. അപ്പോൾ ആ പ്രദേശത്തുകാർക്ക് എന്താണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. കേരളത്തിലെ ഇസ്ലാമിൻ്റെ പ്രബോധന മാർഗവും മഹല്ലുകളെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണ്. നേരിട്ട് കണ്ടുകൊണ്ടുള്ള പ്രബോധനം, അതാണല്ലോ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. ഇസ്ലാം കടന്നു വന്ന സന്ദർഭത്തിൽ മീഡിയ ഉണ്ടായിരുന്നില്ല, സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല, വാർത്താമാധ്യമ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അത് പ്രവാചകനെ കണ്ടുകൊണ്ട് മറ്റ് സമൂഹങ്ങൾ എന്താണ് അവിടുന്ന് പ്രചരിപ്പിക്കുന്ന മാർഗം എന്ന് മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പ്രവാചകൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ കണ്ടുകൊണ്ട് മറ്റുള്ളവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അപ്പോൾ മനസ്സാ വാച കർമ്മണ അവരറിയാതെ തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രബോധനം അവരൊക്കെ നിർവഹിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ വ്യക്തിയധിഷ്ഠിതമായിട്ടുള്ള പ്രബോധനത്തിലൂടെയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഭൂഖണ്ഡങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളത് ശരി. ഇതര ഭൂഖണ്ഡങ്ങളിലുള്ളവർ വിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടാനും മനസ്സിലാക്കുവാനും അന്ന് അറേബ്യയിലേക്ക് ഇങ്ങോട്ട് വന്നു.
പേർഷ്യയിലുണ്ടായിരുന്ന സൽമാൻ ഫാരിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അദ്ദേഹം കേട്ടിട്ടുണ്ട്. ലോകത്തെ ഒരുപാട് മഹാന്മാരെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. അതിൽ പല മതക്കാരുണ്ടായിരുന്നു. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു കേട്ടു. അപ്പം അത് നേരിട്ട് അറിയുന്നതിന് വേണ്ടി കാതങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് കടലും കരകളും മാമലകളും ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ അറേബ്യൻ മരുഭൂമിയിൽ എത്തുകയാണ്, പ്രവാചകരെ കാണുകയാണ്. ആ പ്രവാചകത്വത്തെ അദ്ദേഹം പരീക്ഷിക്കുന്നത് പോലുമുണ്ട് എന്ന് ചരിത്രം നമ്മളോട് പറയുന്നുണ്ടല്ലോ. ആ പരീക്ഷണം മറ്റൊന്നിനുമായിരുന്നില്ല. താൻ അന്വേഷിക്കുന്നത് സത്യമാർഗം തന്നെയാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയായിരുന്നു. ആ പരീക്ഷണങ്ങളിൽ പ്രവാചകൻ വിജയിച്ചു. പ്രവാചകൻ്റെ സത്യസന്ധതയും അദ്ദേഹത്തിൻ്റെ പ്രബോധനം ചെയ്യുന്ന മാർഗത്തോടുള്ള ആത്മസമർപ്പണവും ഇതൊക്കെ തന്നെ സൽമാൻ ഫാരിസിന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു, തൊട്ടറിയുവാൻ കഴിഞ്ഞു. പ്രവാചകത്വത്തെ തൊട്ടറിയുവാൻ കഴിഞ്ഞ മഹാനായിരുന്നു സൽമാൻ ഫാരിസ്. സൽമാൻ ഫാരിസ് മാത്രമല്ല, പരിശുദ്ധ പ്രവാചകൻ അനുയായികളായ സ്വഹാബ കിറാം അവരൊക്കെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ടറിഞ്ഞിട്ടുള്ളവരെ. തൊട്ടറിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ദേഹത്തെ തൊട്ടറിയുക എന്നുള്ളതല്ല, ദേഹത്തെ തൊടാൻ ആഗ്രഹിച്ചവരായിരുന്നു എല്ലാവരും. കാരണം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദേഹത്ത് തൊട്ടവരെ പിന്നെ അഗ്നി അടുക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. കാരണം അവർക്ക് നരകം ഉണ്ടാവുകയില്ല എന്നുള്ള ആ വിശ്വാസം. എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആലിംഗനം ചെയ്യാനും തൊടാനും ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ടറിയുക എന്ന് പറയുമ്പോൾ അതേ അവിടുത്തെ മനസ്സിലാക്കുക, മനസ്സാ വാച കർമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുക എന്നുള്ളത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ടവരെ അഗ്നി തൊടുകയില്ല എന്ന് പറയുന്നതിൻ്റെ അതിൽ സൂഫി കവിയായ ഒരു മസ്നവിയിലത് പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, അതിൽ കഥ പറയുന്നുണ്ട്. ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൻ്റെ കുറേ കാലത്തിന് ശേഷമാണ് അറേബ്യയിൽ തന്നെ സംഭവിച്ചതാണ്. മറ്റുള്ളവരെ സൽക്കരിക്കുന്നതിന് വേണ്ടി വിളിക്കുമ്പോൾ അവരൊക്കെ സൽക്കരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു തുവാലയുണ്ട്, ഉറുമാൽ പോലെയുള്ള സാധനമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പ്ലേറ്റ് തുറക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കും. പക്ഷെ അതെപ്പോഴും ശുദ്ധമാണ്. ഈ തുവാല എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഇത് അടുപ്പിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടിങ്ങനെ എടുക്കും. തീയാളുന്ന അടുപ്പാണല്ലോ. അപ്പം എല്ലാവർക്കും ഒരു അത്ഭുതമാണ്, എന്താ ഈ അടുപ്പിലേക്ക് ഈ തുവാല കത്തുന്നില്ല. അപ്പോൾ അവർ ചോദിക്കും, എന്താണ് നിങ്ങൾ ഈ തുവാല കത്താത്തത്? അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം തുടച്ച കർച്ചീഫാണ്, അതുകൊണ്ടത് അഗ്നി തൊടുകയില്ല എന്നുള്ളത്. അത് മുസ്നബി അത് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പം സ്വഹാബാക്കളും അത് തന്നെയാണ് കരുതിയത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അഗ്നിയിലേക്ക് പ്രവേശനം ഉണ്ടാവുകയില്ല. എന്നാൽ അതിലുപരിയായി അവർ തൊടാൻ ആഗ്രഹിച്ചെന്താ വെച്ചാൽ അവിടുത്തെ ആ ജീവിതത്തെ, അവിടുന്ന് പ്രബോധനം ചെയ്ത മാർഗത്തെ മനസ്സാ വാച കർമ്മണ ഉൾക്കൊള്ളുക എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥ ഇസ്ലാമിക ശരീഅത്തും അത് തന്നെയാണ്. അത് തലമുറകളിലൂടെ തലമുറകളിലൂടെ കൈമാറി ഈ കാലഘട്ടത്തിൽ അത് നമ്മളുടെയൊക്കെ കൈകളിൽ എത്തിയിരിക്കുകയാണ്. അതിന് കേരളീയ സമൂഹത്തിൽ, കേരളീയ മുസ്ലിം സമൂഹം അതിലേറെ ഇന്ന് അഭിമാനിക്കുന്നവരാണ്. കാരണം ആ ഒരു വലിയ ദൗത്യം മഹല്ലത്തോടെ അടിസ്ഥാനത്തിൽ നമുക്കത് കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്നു, തലമുറകളിലേക്കത് കൈമാറുവാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. 5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സുന്നി മഹല്ല് ഫെഡറേഷൻ രൂപീകരിക്കപ്പെടുമ്പോൾ മഹാനായ അന്നത്തെ പണ്ഡിത ശ്രേഷ്ഠരായിരുന്ന നമ്മുടെ ഹൈദർ മുസ്ലിയാർ, ബഷീർ മുസ്ലിയാർ, മാനു മുസ്ലിയാർ, ഇവർ പോലെയുള്ള മഹത്തുക്കൾ അവരെല്ലാവരും സമൂഹത്തിന് മുമ്പിൽ അവർ നടത്തിയിട്ടുള്ള ഉത്ബോധനങ്ങളും മാർഗദർശനങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും അതന്നത്തെ ആ കാലഘട്ടത്തിലെ ഉമറ സമൂഹം അത് ഏറ്റെടുത്തു എന്നുള്ളതാണ്.
പള്ളി ഉണ്ടാക്കുന്നതും മദ്രസകൾ ഉണ്ടാക്കുന്നതും ദീനി സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതും അതിനെ പരിപാലിക്കുന്നതൊക്കെ തന്നെ ഉമറാക്കളാണ്. അപ്പം ആ ഉമറാവിനെ യഥേഷ്ടം അവരെ ദീനീബോധത്തോടെ തന്നെ അവരെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട് എന്നുള്ള ഉദ്ദേശശുദ്ധിയോടെയുള്ള പ്രവർത്തനം, അതാണ് അന്നത്തെ ആലിമീങ്ങൾ നമുക്ക് കാണിച്ചത്. ഹൈദരോസ് മുസ്ലിയാർ പോലുള്ളവർക്ക് നമ്മൾ കാണിച്ചു തന്നതാണ്. അവരവരെ ബുദ്ധിപരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. ഹൈദരോസ് മുസ്ലിയാരും ബഷീർ മുസ്ലിയാരും അതുപോലെ തന്നെ KT Manu മുസ്ലിയാരും. കാരണം അവരൊക്കെ അന്ന് നമുക്ക് നിർദ്ദേശിച്ചു തന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ തന്നെയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ ഇപ്പോഴും അനുവർത്തിക്കുന്നത്. 5 പതിറ്റാണ്ടുകൾക്കപ്പുറത്താണ് അവർ അത് നൽകിയത്. പക്ഷെ ഒരിക്കലും അത് പഴയ ഒന്നായി മാറുന്നില്ല. അത് പുതിയ കാലഘട്ടത്തിനും സ്വീകാര്യമായ രീതിയിൽ തന്നെ ദീർഘവീക്ഷണത്തോടെയാണ് മഹല്ല് ഫെഡറേഷൻ്റെ കാര്യങ്ങൾ നമ്മുടെ ആ മഹനീയ പണ്ഡിത ശ്രേഷ്ഠന്മാർ നമുക്ക് അവതരിപ്പിച്ചു തന്നത്. അതിപ്പോൾ സുന്നി മഹല്ല് ഇപ്പോഴത്തെ കമ്മിറ്റിയും അത് മനസ്സിലാക്കുന്നു. അത് പുതിയ രൂപത്തിലും ഭാവത്തിലും, കാരണം പുതിയ കാലഘട്ടത്തിലുണ്ടാകുന്ന മറ്റ് ഒട്ടനവധി പ്രശ്നങ്ങൾ, ഇപ്പോൾ ലഹരി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഇവിടെയുണ്ട്. ഏറ്റവും പൊടുവിലായിപ്പോൾ SIR, അതും മഹല്ലുകളുടെ മഹല്ലുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മഹല്ലുകൾ ശ്രദ്ധിക്കാറ് മഹല്ല് നിവാസികളായിട്ടുള്ള ആളുകൾ, പൗരന്മാർ, നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണല്ലോ. അപ്പോൾ ആ ഇന്ത്യൻ പൗരന്മാരുടെ ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാരാകുന്നതിലൊക്കെ ആയതിൽ അഭിമാനിക്കുന്നവരാണല്ലോ നമ്മൾ. ഇന്ത്യക്കാരായിട്ട് തന്നെ മരിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണല്ലോ ഓരോ മുസ്ലിമും. ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്ന് വിശ്വസിക്കുന്നു നമ്മൾ. സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹം വിശ്വാസത്തിൻ്റെ ഭാഗമായി കരുതുന്നവരാണ് നമ്മൾ. ആ പുതിയ SIRൻ്റെ, പുതിയ ഇവിടെ അവതരിപ്പിക്കപ്പെട്ട SIRൻ്റെ ചില ഊടുവഴികൾ അത് പൗരത്വ നിഷേധത്തിലേക്ക് കൊണ്ടുപോയേക്കുമോ എന്നുള്ള ആധിയും വേവലാതിയും നമ്മെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ബോധവൽക്കരണം ആവശ്യമാണ്. അതിൻ്റെ എല്ലാ രേഖകളും സമയാസമയങ്ങളിൽ അതൊക്കെ ഇത് ഒരുക്കി കൊടുത്തുകൊണ്ടും രേഖകൾ ചേർത്ത് പിടിച്ചുകൊണ്ടും തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അപ്പം അതൊന്നും മഹല്ലിനെ ബാധിക്കുന്ന കാര്യമല്ല, ദീനിനെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട സൈൻ ലാബിയെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇന്ന് കൂടുതൽ കരുതലോടെ തന്നെ നമുക്ക് ജീവിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് ചതിക്കുഴികൾ പലരും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനൊന്നും നമുക്ക് ഒറ്റക്ക് മറികടക്കാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. കൂട്ടായ പ്രയത്നത്തിലൂടെ നമുക്ക് എതിരെ വരുന്ന ചതിക്കുഴികളെ നമുക്ക് അതിജീവിക്കുവാൻ കഴിയുകയുള്ളൂ. അവിടെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, സംഘബോധത്തോടെ മുന്നോട്ട് പോകണം, ഐക്യം നമുക്ക് നിലനിർത്തണം. യദുല്ലാഹി അലൽ ജമാ എന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുണ്ട്. അള്ളാഹുവിൻ്റെ സഹായം അത് ജമാഅത്തായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ്, കൂട്ടായ രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ്, സംഘബോധത്തോടെ മുന്നേറുമ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭ്യമാവുക. മഹല്ലുകൾ നമുക്ക് നൽകുന്ന സന്ദേശവും തന്നെയാണ്. മഹല്ലുകളുടെ അടിസ്ഥാനത്തിൽ പള്ളിയും മദ്രസയും ദീനി സ്ഥാപനങ്ങളൊക്കെ നമുക്കുണ്ടാക്കുവാൻ കഴിയുന്നത് ആ ഒരു കൂട്ടായ മനസ്സ് ഉള്ളതുകൊണ്ടാണ്. അതിലുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നു, അവരെല്ലാവരും സഹായിക്കുന്നു. കൂടുതൽ കൊടുക്കാൻ കഴിയുന്നവർ കൂടുതൽ കൊടുക്കുന്നു, കുറച്ച് കൊടുക്കാൻ കഴിയുന്നവർ കുറച്ച് കൊടുക്കുന്നു. ഏതായാലും സതുദ്ദേശത്തോടെയുള്ള അവരുടെ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളുടെ ഫലമായി ആയിരക്കണക്കായ പള്ളികൾ നമുക്കുണ്ടാക്കാൻ കഴിയും, പതിനായിരക്കണക്കായ മദ്രസകൾ നമുക്കുണ്ടാക്കുവാൻ കഴിയും. അതൊക്കെ ഓരോ തലമുറക്കും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രകാശമാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്നു സമസ്ത. ഈ 100 എന്നുള്ളതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. 100 എന്ന് 100-ന് 100 എന്ന് പറയും. 100 എന്ന് പറഞ്ഞാൽ നൂറ് സമാവാത്തി വല്ലാത്ത അള്ളാഹുവിൻ്റെ പ്രകാശമാണ്. ആ പ്രകാശത്തിൻ്റെ കൂടി വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത് എന്നുള്ളതാണ്. ആ പ്രകാശത്തെ കെടാതെ നിലനിർത്തുന്ന സംവിധാനം ഏത് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മഹല്ല് സംവിധാനമാണ്. അവിടെയാണ് എല്ലാവരും ഉള്ളത്. അവിടെ അറിവുള്ളവരുണ്ട്, അറിവിലേക്ക് നയിക്കുന്നവരുണ്ട്. രണ്ടും പ്രധാനമാണ്. ആലിമീങ്ങളുണ്ട്, ആലിമീകൾ നിർമ്മിക്കപ്പെടുന്നുമുണ്ട് അവിടെ എന്നുള്ളതാണ്. ഇൽമിൻ്റെ പ്രസരണ കേന്ദ്രങ്ങൾ അതാവശ്യമാണല്ലോ. അറിവിൻ്റെ പ്രസരണ കേന്ദ്രങ്ങൾ അത് മഹല്ലുകളാണ് ഉണ്ടാക്കുന്നത്, മഹല്ലുകളാണ് അതിനെ നിയന്ത്രിക്കുന്നത്.
ഉലമാക്കൾ പ്രസ്ഥാനത്തിൽ സമസ്തയുടെയൊക്കെ മുന്നിലുണ്ട്, പക്ഷെ അവരോടൊപ്പം ഉമറാക്കളുമുണ്ട് എന്നുള്ളതാണ്. ഉലമാക്കൾ മുന്നിൽ, ഉമറാക്കൾ പിന്നിൽ എന്ന് നമ്മൾ പറയേണ്ടതില്ല. പരിണതപ്രജ്ഞരായിട്ടുള്ള ഉലമാക്കൾ ഉമറാക്കളെ ഒപ്പം നടത്തിയിട്ടുള്ളവരാണ്. ജാമിയ നൂരിയ അറബിയുടെയൊക്കെ അതാണല്ലോ കേരളത്തിലെ ഒരു ഇസ്ലാമിക വൈജ്ഞാനിക പാരമ്പര്യത്തിന്റെ തുടക്കം. ഉമ്മുൽ മദാരിസ് എന്ന് അറിയപ്പെടുന്നത് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയാണ്. അവിടെ മഹാനായ ബാഫഖി തങ്ങളും എന്റെ പിതാവ്, അതുപോലെ തന്നെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, അവരുടെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് അന്ന് ആ പ്രസ്ഥാനത്തെ ജാമിയ നൂരിയ അറബിയെ ഉണ്ടാക്കാൻ, അതിനെ പരിപാലിക്കാൻ, അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ വസ്തുവകകളും നൽകുവാൻ മുന്നോട്ട് വന്ന ബാപ്പു ഹാജി, KB Bappu Haji. Bappu Haji ഒരിക്കലും ഇവരുടെ പിന്നിലായിരുന്നില്ല. ബാപ്പു ഹാജി ഒരിക്കലും ബാഫഖി തങ്ങളും എന്റെ ബാപ്പയും ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരൊന്നും പിന്നിലല്ല നടത്തിയത്, ഒരുമിച്ച് നടക്കുകയായിരുന്നു. ആ ഒരുമിച്ചുള്ള നടത്തിപ്പ് ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മറ്റൊരു അഭിമാന സ്തംഭമാണല്ലോ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. ഹൈദർ മുസ്ലിയാരും ബഷീർ മുസ്ലിയാരും അവരൊക്കെ തന്നെ അതിന് മുമ്പിലുണ്ട്. ഓസ്മോജൻ അതിന് മുന്നിട്ടിറങ്ങി. നമ്മുടെ ഉസ്താദൻ ബാബുദ്ദീൻ ഉസ്താദുണ്ട്, എന്റെ ജ്യേഷ്ഠൻ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മഹാനായ ബാപ്പുട്ടി ഹാജി, ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി, അദ്ദേഹം ഒരു ആലിമാണ് എന്ന് അവകാശപ്പെട്ട ആളായിരുന്നില്ല. എന്നാൽ അദ്ദേഹം ക്രാന്തദർശിയായൊരു ഉമറ ആയിരുന്നു, ഒരു അമീറായിരുന്നു, ഒരു പൗരപ്രമുഖനായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ക്രാന്തദർശിത്വം ഇന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് ചെമ്മാട് മാത്രമല്ല, ഇന്ത്യയിലെ നാനാ സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് പുറത്തും വിജ്ഞാനത്തിന്റെ വെളിച്ചം വീശി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. അത് നേരത്തെ സൂചിപ്പിച്ച ആലിമ്യങ്ങളോടൊപ്പം മഹാനായ ബാപ്പുട്ടി ഹാജിയെ ഒരിക്കലും അവരാരും പിന്നിലല്ല നടത്തിയത്.
അവരൊക്കെ തോളോട് തോൾ ചേർന്നുകൊണ്ട് നടത്തിയതാണ്, ഒപ്പം നടത്തിയവരാണ്. ഉലമാക്കളും ഉമറാക്കളും ഒപ്പം നടന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രസ്ഥാനത്തെ ഇന്ന് കേരളത്തിൽ കാണുന്ന രീതിയിൽ ഇതിനെ ഈ ഒരു നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനം നമ്മുടെ മഹല്ല് സംവിധാനം തന്നെയാണ്. അതിൻ്റെ അര നൂറ്റാണ്ടിൻ്റെ നിറവിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതിവിടെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. വിവിധങ്ങളായിട്ടുള്ള പദ്ധതി ഒരു ദിവസത്തെ ഒരു സമാപനത്തോടു കൂടി സമാപിക്കേണ്ടതല്ല നമ്മുടെ ഒരു പരിപാടി. മറിച്ച് ആ സമാപനത്തിന് മുന്നോടിയായി 2026 തുടങ്ങി 2027 നമ്മൾ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള സമയബന്ധിതമായിട്ടുള്ള ഓരോരോ പ്രവർത്തനങ്ങൾ അവ സമൂഹത്തിൻ്റെ കണ്ണു തുറപ്പിക്കുവാനുള്ളതാണ്, സമുദായത്തിൻ്റെ കണ്ണു തുറപ്പിക്കുവാനുള്ളതാണ്. എല്ലാവർക്കും എല്ലാ നിലക്കുമുള്ള വെളിച്ചം പകർന്നു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ തന്നെ സമയബന്ധിതമായി നടപ്പാക്കിക്കൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ പരിപാടിയുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവരും വളരെയേറെ സഹകരിച്ച് മുന്നോട്ട് പോകണം, മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പിന്നെ ഡിഫറെൻ്റ്ലി ആബിൾ പീപ്പിൾ ഉണ്ടല്ലോ, ഭിന്നശേഷിക്കാർ, ഭിന്നശേഷി സൗഹൃദമായിരിക്കണം നമ്മുടെ പള്ളികൾ എന്ന് പലരും അത് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതിനെക്കൂടി നല്ലൊരു സമയബന്ധിതമായിട്ട് നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പദ്ധതി ആവിഷ്കരിച്ചതിന് ഏറെ സന്തോഷമുണ്ട്. കൂടുതൽ എനിക്ക് പറയാനുള്ളത് ഒന്നുകൂടി ഇപ്പോൾ നമ്മൾ ചിന്തിക്കണം. മുമ്പൊക്കെ യൂറോപ്പിൽ നിന്നും യൂറോപ്പിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെ നല്ല പൂന്തോട്ടം കാണാൻ അവിടുത്തെ ആളുകൾ വന്നിരുന്നത് എവിടേക്കായിരുന്നു? 1000 വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ്. ഇസ്ലാമിക് സ്പെയിനിലേക്കായിരുന്നു. അന്ന് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് നല്ല ഗാർഡനിങ്, നല്ല നയനമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വന്നിരുന്നു. സ്പെയിനിലെ പള്ളികൾ ആ രീതിയിലായിരുന്നു അതിൻ്റെ ചുറ്റുപാടും അലങ്കരിക്കപ്പെട്ടിരുന്നതെന്ന് ചരിത്രം പറയുന്നു. മാഡ്രിഡ് എന്ന് വിളിക്കുന്ന മദ്രിദ് സ്പെയിൻ്റെ ആസ്ഥാനമാണ്. കൊർദോബ പള്ളിയൊക്കെ നിലകൊള്ളുന്ന ആ പ്രദേശം, അവിടെയൊക്കെ ഒരുപാട് പള്ളികൾ ഒരു കാലത്തുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ചുറ്റുപാടുകൾ വളരെ നയന മനോഹരമായിട്ട് അലങ്കരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കും എന്തുകൊണ്ട് ആ ഒരു നല്ല കാലത്തെ വീണ്ടും പകർത്തിക്കൂടാ എന്നാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്.
നമ്മുടെ പള്ളികൾ നയന മനോഹരമായിരിക്കും. ഇപ്പോൾ പള്ളി ഒക്കെ ഏതാണ്ട് അതിൻ്റെ നിർമ്മാണമൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ചുറ്റുപാടുകൾ നല്ല ഗാർഡനിങ്ങും മറ്റൊക്കെ വെച്ചുകൊണ്ട് വളരെ നയന മനോഹരമായ രീതിയിൽ നമ്മുടെ പള്ളികളൊരു നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ആശ്വാസവും കുളിരും. കാരണം അള്ളാഹുവിൻ്റെ ഭവനമാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ ഉള്ളിൻ്റെ സൗന്ദര്യം നമുക്കത് വിശദീകരിക്കുവാൻ സാധ്യമല്ല. അത് ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ കാര്യമല്ല പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ ഉള്ളിൻ്റെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സംസ്കാരത്തിൻ്റെ സൗന്ദര്യമാണ്. ആ സൗന്ദര്യത്തിലേക്ക്, ആ പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്ന വഴികൾ കൂടി നമ്മൾ സുന്ദരമാക്കണം എന്നുകൂടി ഞാനിവിടെ സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട്, കാരണം അതിൻ്റെ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ സ്പോൺസർ ചെയ്യാൻ ആൾക്കാരുണ്ടാവും. നമ്മളിനിപ്പോൾ അതിന് ഇവിടുന്ന് പൈസ കിട്ടാമെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ സ്പോൺസർ ചെയ്യാനുള്ള നല്ല നല്ല ആൾക്കാർ നമ്മൾ ചുറ്റുപാട് തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ നിലക്ക് ഇസ്ലാമിൻ്റെ സൗന്ദര്യം, ഇസ്ലാമിൻ്റെ സാംസ്കാരികത, ഇതൊക്കെ തന്നെ നിലനിർത്തുന്ന സംവിധാനമായി മഹല്ലുകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ച് നിർവഹിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.